ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ oats ഉപയോഗിച്ച് ഒരു breakfast റെസിപ്പിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല ഡിന്നറിനും നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല രുചിയുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ കഴിയുന്ന ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ അര കപ്പ് oats ആണ് എടുത്തിട്ടുള്ളത്. oats ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ oats നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മളിത് പൊടിച്ചെടുക്കുന്ന ടൈമിൽ ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുക്കട്ടെ. ഇതാ ഇവിടെ ഇപ്പോൾ oats നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത oats ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാൽ അല്പാൽപമായിട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. പാല് തന്നെ വേണമെന്നില്ല, പാലിന് പകരം വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുത്താലും മതിയാകും. ദോശ ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. നമുക്ക് എത്രത്തോളം പാൽ ആവശ്യമുണ്ടോ ആ ഒരളവിൽ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിവിടെ അരക്കപ്പ് പാലൊഴിച്ചു കൊടുത്താണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ oats കുതിരുന്നതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് രണ്ട് കോഴിമുട്ടയാണ്. മുട്ട ഈ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ മുട്ട നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് മുട്ട നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ നമ്മുടെ oats നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ആദ്യം ചെറുതായിട്ട് അരിഞ്ഞെടുത്ത സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റ് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത തക്കാളിയാണ് ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ഒരു പച്ചമുളകാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്പം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇഷ്ടമുള്ള അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഓട്സും വെജിറ്റബിൾസും എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീറ്റ് ചെയ്തെടുത്ത മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. കോരി ഒഴിക്കാൻ പാകത്തിനുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് റെഡിയാക്കിയെടുക്കേണ്ടത്.
ഈ ഒരു മിക്സ് റെഡിയായി കഴിയുമ്പോൾ തിക്കായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ പാലോ വെള്ളമോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് oats omelette റെഡിയാക്കി എടുക്കാം. ഈ ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യിലോ ബട്ടറിലോ നമുക്ക് ഓംലെറ്റ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചതിന് ശേഷം തവി കൊണ്ട് എല്ലായിടത്തും ഒരുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. രണ്ട് മിനിറ്റിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗമെല്ലാം നല്ലതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുത്ത് കുക്ക് ചെയ്തെടുക്കണം. മറിച്ചിട്ടതിന് ശേഷം നമുക്കിത് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്ത് കുക്ക് ചെയ്തെടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായി ഓയിലോ ബട്ടറോ നെയ്യോ ഒക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള oats omelette റെഡി ആയിട്ടുണ്ട്. oats omelette എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.